ചേട്ടാ, എത്ര സർവീസ് ചെയ്തിട്ടില്ലേ, പിക്കപ്പില്ല, മൈലേജ് ഇല്ല, എന്തെങ്കിലും ഒരു വഴിയുണ്ട്?
ഞാനിപ്പോൾ എൻ്റെ വണ്ടിക്ക് ചെയ്യാൻ പോണ സംഭവം 90% കാറുള്ള നമ്മുടെ ആൾക്കാർക്ക് അറിയാൻ പറ്റാത്തൊരു സംഭവമാണ്. പിക്കപ്പ് ഇല്ല, മൈലേജ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ കാറിന് ഇതുപോലത്തുള്ള സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
ഇതാണ് ഫ്യൂൽ ലൈൻ ക്ലീനർ എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കേട്ട് കേൾവി പോലും ഉണ്ടാവില്ല. ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാറിന് ചെയ്യണം, എന്നാലും അടിപൊളിയായിട്ട് മൈലേജും ഫ്യൂൽ ലൈനൊക്കെ ക്ലിയർ ആയിട്ട് പോവുള്ളൂ. അപ്പൊ ഇതാണ് ഡീകാർബണേഷൻ ചെയ്യണ ഒരു പ്രീമിയം മെഷീൻ കേട്ടോ. ഓയിൽ ഇല്ലാത്ത സ്ഥലത്തേക്ക് ഹൈഡ്രജൻ ആൻഡ് ഓക്സിജൻ ഗ്യാസ് ആണ് ഇതിലോട്ട് നമ്മുടെ എഞ്ചിനിലോട്ട് സപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പൊ ആവശ്യമില്ലാണ്ട് അടിഞ്ഞു കൂടിയേക്കണ എക്സസ് നമ്മുടെ കാർബൺ ഇത് റിമൂവ് ചെയ്യണ ഒരു പ്രോസസ്സിംഗ് ആണ് നമ്മുടെ വണ്ടിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഡീകാർബണൈസേഷൻ ചെയ്യണേക്കാൾ മുമ്പ് ഒരു വണ്ടി ഫുള്ളായിട്ട് ഓടിച്ച് നോക്കി ചെക്ക് ചെയ്തിട്ട് എഞ്ചിൻ റൂമിൽ ലീക്ക് അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും അവർ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യുള്ളൂ. അത് കറക്റ്റായിട്ട് കസ്റ്റമറിന് പറഞ്ഞ് മനസ്സിലാക്കി തരുകയും ചെയ്യും. കൂടാതെ തന്നെ നമ്മുടെ വണ്ടി ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് അതിന്റെ സിസ്റ്റത്തിലോ എന്തെങ്കിലും എററോ വാർണിംഗ് ലൈറ്റോ അങ്ങനത്തെ എല്ലാ എഞ്ചിൻ സംബന്ധമായ എല്ലാ ഇലക്ട്രോണിക് പരമായ എല്ലാ കാര്യങ്ങളും ഇവർ ചെക്ക് ചെയ്ത് തരും കേട്ടോ. നമ്മുടെ വണ്ടി 20,000 30,000 കിലോമീറ്റർ കഴിയുമ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യണ പോലെ തന്നെ ഡീകാർബണൈസേഷൻ ചെയ്യുന്നതും നമ്മുടെ എഞ്ചിന്റെ ലൈഫ് കൂട്ടാൻ പെർഫോമൻസും മൈലേജും എല്ലാം ഇതിനോട് ബന്ധപ്പെട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇത് മാത്രമല്ല, എല്ലാ മൈനറും മേജറുമായ എല്ലാ സർവീസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഡീകാർബണൈസേഷൻ ഇൻക്ലൂഡ് ആയിട്ടുള്ള സർവീസ് സെന്റർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയർ ആയിട്ട് മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് കാണാൻ പറ്റുന്ന ഒരു സർവീസ് സെന്റർ ആണ് കേട്ടോ. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. എനിക്കിപ്പോ നല്ല പിക്കപ്പും നല്ല മൈലേജും കിട്ടുന്നുണ്ട്. വിരലിലെണ്ണാവുന്ന വളരെ ചുരുക്കം ഷോപ്പുകളെ നമ്മുടെ എറണാകുളത്തുള്ള ഇങ്ങനത്തെ സർവീസ് സെന്ററൊക്കെ. അപ്പൊ ഈ ഒരു ഷോപ്പ് ഇരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലുവ റൂട്ടിലാണ്, മാളിയമ്പിടിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഗൂഗിൾ മാപ്പിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വണ്ടിക്ക് മൈലേജ് ഇല്ല, പിക്കപ്പ് ഇല്ല എന്ന് പറഞ്ഞ സുഹൃത്തുക്കളും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടാ.